നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. AK balan ഒട്ടും നിസ്സാരക്കാരനല്ല കേട്ടോ. കറ തീർന്ന കമ്മ്യൂണിസ്റ്റുകാരനാണെന്നാണ് വെപ്പ്. ഏറെ വർഷം പാർലമെന്റ് അംഗമായിരുന്നു, പിന്നീട് വൈദ്യുതി മന്ത്രിയായി. കറ തീർന്ന കളങ്കരഹിതനായ കമ്മ്യൂണിസ്റ്റുകാരനല്ല എന്ന അഭിപ്രായം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് തീർന്നു. ആ പ്രസ്താവനയാണ് AK ബാലനിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. 6 ദിവസം പ്രപഞ്ചമുണ്ടാക്കിയിട്ട് ദൈവം പോലും ഒരു ദിവസം വിശ്രമിച്ചില്ലേ? ആ ദിവസമല്ലേ ഞായറാഴ്ച എന്ന AK ബാലന്റെ ചോദ്യം സാധാരണ കമ്മ്യൂണിസ്റ്റുകാരൻ്റെതാണോ? പ്രപഞ്ചമുണ്ടാക്കിയത് ദൈവമാണെന്ന് ഒരു സാധാരണ കമ്മ്യൂണിസ്റ്റുകാരന് പറയാനാകുമോ? അതിന് കേന്ദ്ര കമ്മിറ്റി അംഗം തന്നെ വേണ്ടേ? അതാകട്ടെ പാപിയോടൊപ്പം ചേർന്നാൽ ശിവനും പാപിയാകുമെന്ന് താത്വിക വിശകലനം നടത്തിയ മുഖ്യമന്ത്രിയുടെ വിനോദ വിദേശ യാത്രയെക്കുറിച്ചുള്ള പരാമർശത്തിൽ പ്രതികരിക്കവേ പ്രതികരിച്ചു. റിപ്പീറ്റ്, പ്രതികരിക്കവേ പ്രത്യേകിച്ചു. എല്ലാം ശിവ ശിവ. മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും വിദേശയാത്ര വിവാദത്തിലാണ് മുൻ മന്ത്രി CPM കേന്ദ്ര കമ്മിറ്റി അംഗവുമായ AK ബാലന്റെ പ്രതികരണം. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ ജോലിയാണ് മുഖ്യമന്ത്രി ചെയ്തത്. അദ്ദേഹം ഒന്ന് വിശ്രമിക്കട്ടെ, അതിലെന്താണ് പ്രശ്നമെന്നും അദ്ദേഹം ചോദിക്കുന്നു. ഇത്ര വ്യക്തത വരുത്തിയിട്ടും സംശയം തീരാത്തത് മാധ്യമങ്ങളുടെ തകരാറാണ്. സ്വകാര്യ യാത്രയാണെന്ന് മുഖ്യമന്ത്രി പോലും പറഞ്ഞു കഴിഞ്ഞു. പിന്നെ എന്തിനാണ് ഇത്ര സംശയമെന്നും AK balan ചോദിച്ചു. വിളിച്ചാൽ വിളി കേൾക്കുന്ന ദൂരത്തേക്കാണ് അദ്ദേഹം പോയത്. ഇന്ത്യയുടെ തെക്കേ അറ്റത്തെ ഇന്ദിരാ പോയിന്റിൽ നിന്ന് ഒരു വിളി നീട്ടി വിളിച്ചാൽ കേൾക്കുന്ന സ്ഥലമാണ് ഇന്തോനേഷ്യയെന്നും AK balan പ്രതികരിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നതെല്ലാം തന്നെ കെട്ടുകഥകളാണെന്നും അദ്ദേഹം പറഞ്ഞു. മുൻപും മന്ത്രിമാർ വിദേശ സന്ദർശനം നടത്തിയിട്ടുണ്ട്. അന്നൊന്നും ഇത്ര വിവാദം ഉണ്ടായിട്ടില്ലല്ലോ. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വലിയ ജോലിയാണ് മുഖ്യമന്ത്രി ചെയ്തത്. ഏകദേശം 30 ദിവസം മുഖ്യമന്ത്രി ഒരു ദിവസം 4 മണിക്കൂർ വെച്ച് പ്രസംഗിച്ചു. ആ വിധത്തിൽ താങ്ങാൻ പറ്റാത്ത വിധം സ്ട്രെയിൻ എടുത്ത ഒരാളെ ഒന്ന് വിശ്രമിക്കാൻ അനുവദിക്കുന്നതിന് എന്താണ് ഇത്ര ബുദ്ധിമുട്ട്? നവകേരള യാത്രയ്ക്കായി മുഖ്യമന്ത്രി കഠിന പ്രയത്നം ചെയ്തു. അദ്ദേഹത്തിന് വിശ്രമിക്കാൻ അവകാശമുണ്ടെന്നും എന്നാണ് ബാലന്റെ അഭിപ്രായം. വിദേശ യാത്രയുടെ ചിലവിന്റെ സ്രോതസ് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്ന് KPCC അധ്യക്ഷൻ K സുധാകരന്റെ ആരോപണവും AK balan തള്ളി. വിദേശത്തേക്ക് പോകാൻ ഇപ്പോൾ വലിയ ചിലവൊന്നുമില്ല. 1.25 ലക്ഷം രൂപ ശമ്പളം വാങ്ങുന്ന മുഖ്യമന്ത്രിക്ക് എന്താണ് ബുദ്ധിമുട്ട്? K Sudhakaran ഉപയോഗിച്ച വാക്കൊന്നും മറുപടി ഇല്ല എന്നും AK balan പറഞ്ഞു. മെയ് 6-ന് ആരംഭിച്ച 16 ദിവസം നീണ്ടു നിൽക്കുന്ന യാത്രയിൽ ഇന്തോനേഷ്യ, സിംഗപ്പൂർ, UAE എന്നിവിടങ്ങളിലാണ് മുഖ്യമന്ത്രി സന്ദർശനം നടത്തുക. യാത്ര കഴിഞ്ഞ് 21-ന് കേരളത്തിൽ മടങ്ങിയെത്തുകയും ചെയ്യും. സാധാരണ ഔദ്യോഗിക യാത്രയ്ക്കായി മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോകുമ്പോൾ സർക്കാർ തന്നെ അറിയിപ്പ് പുറപ്പെടുവിക്കാറുണ്ട്. പക്ഷെ അനൗദ്യോഗിക സൗകര്യ യാത്രയായതിനാൽ അത്തരം അറിയിപ്പുകളൊന്നും ഉണ്ടായില്ല. മുഖ്യമന്ത്രി സ്വന്തം പണം ഉപയോഗിച്ചല്ല യാത്രയെന്ന് ന്യായത്തോടെ പാർട്ടി സെക്രട്ടറി MV Govindan ഒട്ടും യോജിപ്പില്ല.
സ്വന്തം പണം തന്നെയാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. പക്ഷേ 1.25 ലക്ഷം ശമ്പളമെന്ന ബാലന്റെ വാദത്തോട് ശിവൻകുട്ടിക്കും യോജിപ്പില്ല. 92,000 രൂപയാണ് ശിവൻ അറിഞ്ഞ ശമ്പളം. പക്ഷേ പണത്തിന്റെ കണക്കൊന്നും ഗോവിന്ദൻ പറയുന്നതുമില്ല. ഇവിടെ ഇതിനു മുൻപ് മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്. പക്ഷേ സന്ദർശനത്തിന് പോയ എല്ലാ മുഖ്യമന്ത്രിമാരും നമുക്കറിയാം. പ്രധാനമന്ത്രിയാണെങ്കിൽ എല്ലാ കാലത്തും നിരന്തരം പോയിക്കൊണ്ടിരിക്കുകയാണ്. ചില കോൺഗ്രസ് നേതാക്കളാണെങ്കിൽ എവിടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ആരും അറിയാതെ ഇടയ്ക്കിടയ്ക്ക് മുങ്ങിക്കൊണ്ടിരിക്കുന്ന കാര്യവും നമുക്കറിയാം. ഇതെല്ലാം വെച്ച് കേരളത്തോടുള്ള, പ്രത്യേകിച്ച് CPM-നോടുള്ള, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടുള്ള വിരോധം മാത്രം അടിസ്ഥാനപ്പെടുത്തി ചർച്ച ചെയ്യുന്നതാണെന്നും ഗോവിന്ദൻ പറഞ്ഞു. കുഴൽനാടനെതിരായ വിധി അവർക്ക് കൂടി ഏറ്റ അടിയാണെന്ന് മനസ്സിലാക്കി. ജനങ്ങൾ പ്രതികരിക്കാതിരിക്കാൻ അപ്പോൾ തന്നെ വേറൊരു കാര്യം അവതരിപ്പിക്കുന്ന നിലയിലാണ് സ്വീകരിച്ചതെന്നും ഗോവിന്ദൻ പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് ലോകത്തിന്റെ എവിടെ നിന്നും ചുമതല നിർവഹിക്കാനാകും. പിന്നെ ചുമതല പ്രത്യേകമായി ഏൽപ്പിക്കേണ്ട ഒരു പ്രശ്നവും നമ്മുടെ മുൻപിലില്ല. പാർട്ടിയുടെയും അതുപോലെ ഗവൺമെന്റ് എന്ന രീതിയിൽ അതിന്റെയും അനുമതി കൂടി വാങ്ങി യാത്ര ചെയ്യുന്ന മുഖ്യമന്ത്രിയെ കടന്നാക്രമിക്കാൻ മാധ്യമ ശൃംഖല ഇതിനു മുമ്പെല്ലാം ചെയ്യുന്നത് പോലെയുള്ള ജോലി നിർവഹിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് മുഖ്യമന്ത്രി മറ്റു സംസ്ഥാനങ്ങളിൽ പോയില്ല എന്ന് ആരോപണത്തിലും ഗോവിന്ദൻ മറുപടി നൽകി. തിരഞ്ഞെടുപ്പ് ആദ്യമായി വന്നതല്ല, ഇതിനു മുൻപും തിരഞ്ഞെടുപ്പ് വന്നിട്ടുണ്ട്. ആരൊക്കെ എവിടെയൊക്കെ പോകണമെന്ന് ആദ്യം തന്നെ തീരുമാനിച്ചാണ് എന്നതിനാണ് ഈ യാത്ര വിവാദമാക്കുന്നത്. അദ്ദേഹത്തിന്റെ യാത്രയിൽ ഒരു ചട്ടലംഘനവുമില്ല. കൃത്യമായ നടപടികൾ പാലിച്ചു മാത്രമേ അദ്ദേഹം പോകാറുള്ളൂ. ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യവും മുഖ്യമന്ത്രി ചെയ്തില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ യാത്രയെക്കുറിച്ച് മുഖ്യമന്ത്രിയോട് സംസാരിച്ചിരുന്നു എന്നാണ് EP ജയരാജന്റെ ന്യായീകരണം. തിരഞ്ഞെടുപ്പ് കാലത്തെ മുഖ്യമന്ത്രിയുടെ യാത്രയുടെ ഔചിത്യത്തെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ആരൊക്കെ എവിടെയൊക്കെ പോകണമെന്ന് തങ്ങൾ തീരുമാനിച്ചാൽ പോരെ എന്നായിരുന്നു EP ജയരാജന്റെ മറുചോദ്യം. ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിയാൽ പോരെ, ആരൊക്കെ എവിടെയൊക്കെ പോകണം എവിടെയൊക്കെ പ്രസംഗിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. കേരളമല്ലല്ലോ ഇന്ത്യ. യാത്രയുടെ ചിലവ് ആരാണ് വഹിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ ചിലവ് കൊടുക്കുമോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. യാത്രയുടെ സ്പോൺസർ ആരാണ്, എന്തിനാണ് അന്വേഷിക്കുന്നത്, എല്ലാ കാര്യവും മാധ്യമങ്ങളോട് പറയേണ്ടതുണ്ടോ എന്നും EP Jayarajan ചോദിച്ചു. എന്തായാലും പൊന്നും കൊടുത്ത് മുത്തപ്പ കാത്തോളണേ എന്ന പ്രാർത്ഥന മാത്രം ആരും കേട്ടില്ല.